തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കീഴാറ്റൂർ തച്ചിങ്ങനാടം കുരിക്കൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സമ്മർ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് പുരോഗമിക്കുന്നു. School manager advocate OV Usman Kurikkal camp ഉദ്ഘാടനം ചെയ്തു. സബ് ജൂനിയർ, ജൂനിയർ വിഭാഗങ്ങളിലായി 100-ഓളം കുട്ടികൾക്കാണ് പരിശീലനം നൽകുന്നത്.
തച്ചിങ്ങനാടം കുരിക്കൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫുട്ബോളിൽ താൽപ്പര്യമുള്ള വിദ്യാർത്ഥികളെ കണ്ടെത്തി അവർക്ക് വേണ്ട പ്രോത്സാഹനവും പരിശീലനവും നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് സമ്മർ കോച്ചിംഗ് ക്യാമ്പ് ആരംഭിച്ചത്. മികച്ച പങ്കാളിത്തം ക്യാമ്പിൽ പ്രകടമാണ്. ഹാരിസ് മങ്കടയുടെ നേതൃത്വത്തിലാണ് പരിശീലനം നടക്കുന്നത്. സബ് ജൂനിയർ, ജൂനിയർ വിഭാഗങ്ങളിലായാണ് ക്യാമ്പ് പുരോഗമിക്കുന്നത്.
നിങ്ങൾക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളും കായിക പരിശീലനങ്ങളും തരും. നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ കഴിവുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. PhD കിട്ടിയിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. എന്തായാലും അത് PhD കഴിഞ്ഞിരിക്കുന്ന ഒരു അധ്യാപകനാണ്. അപ്പോൾ അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. അയാളെ എന്താണോ അത് നിങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്യേണ്ടത്, അത് മാനേജ്മെൻറ്റ് ഇവിടെ ചെയ്തു തരാൻ തയ്യാറാണ്. ഇത് നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തണം. നിങ്ങളെ ജീവിതത്തിൽ ഇതുകൊണ്ടൊരു ഗുണം നിങ്ങൾക്ക് കിട്ടണം.
പാണ്ടിക്കാട് ബീൻ സ്പോർട്സിന്റെ സഹകരണത്തോടെ വിദ്യാർത്ഥികൾക്ക് ജേഴ്സി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ക്യാമ്പിനായി ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങിൽ PTA president KK Abdul Azeez അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദ്, പ്രിൻസിപ്പൽ ഫെബിൻ ഗീവർഗീസ് ബാബു, പ്രധാനാധ്യാപകൻ പ്രവീൺ കുമാർ, എം ലത്തീഫ്, കെ റഫീഖ്, ശ്രീരജ്നാഥ്, ഷംസുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഫുട്ബോൾ അസോസിയേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരാളായതുകൊണ്ട് വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം ഇവിടെ കാഴ്ചവെക്കാൻ സാധിക്കും. ഏതായാലും ഭാവിയിൽ നമ്മുടെ തച്ചിങ്ങനാടം ഹൈസ്കൂളിൽ നിന്ന് പുറത്തിറങ്ങുന്ന കുട്ടികൾ നല്ല ഒരു ഫുട്ബോൾ കളിക്കാരാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ
ന്യൂസ് ബ്യൂറോ, കീഴാറ്റൂർ.